ഹലോ കൂട്ടുകാരെ, ശിശുദിനായപ്പോ നേഴ്സറിലേക്ക് വാ.
നിങ്ങൾ വരുന്നില്ലേ ചോദിച്ചോക്ക്.
നിങ്ങൾ വന്നില്ലേ?
എന്റെ ഡ്രസ്സ് ഞാൻ സുന്ദരിയാക്കി.
ഞാൻ സുന്ദരിയായോ?
വാ.
ഹലോ കൂട്ടുകാരെ, ഞാൻ നേഴ്സറിന്റെ ഉള്ളിൽ പോവപ്പോൾ എന്റെ ഫ്രണ്ട്സെല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നിൽക്കാണ്. അപ്പോൾ ഞാൻ പുറത്തേക്കിങ്ങി നേരെ നമ്മൾ ഇരിക്കാൻ പോവാ.
ഘോഷയാത്ര നടക്കാല്ലേ?
ആ.
ഇതാരാ നിങ്ങളെ പുറത്തേക്ക് എടുക്കുന്നത്?
ഫിഷിദിനായിന്.
ഏ.
ആ.
നിങ്ങളെ കൈ തൊപ്പിയൊക്കെ ഉണ്ട് നിങ്ങൾക്ക്.
ആ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് പോയിക്ക.
പിന്നെ ഫ്രണ്ടുകളൊക്കെ ഉണ്ട് പോണെ. തിരിച്ച് എന്നിട്ട് നഴ്സറിയിലൊക്കെ തന്നെ കയറി.
എന്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെന്ന.
കുട്ടി എന്തിനു കൊണ്ടുപോയത്?
ലഡു.
ആ.
ആ, ഞാനും എന്റെ ഫ്രണ്ട്സിനും കൊണ്ടുവന്നിട്ട്.
ആ.
എന്റെ ഫ്രണ്ട്സിലെല്ലാവരും പറഞ്ഞു ടീച്ചർ നീനു ശരി കഴിച്ചോന്ന്.
ആ.
ഞാൻ ശരി കഴിക്കാ.
എന്താ കുടിക്കുന്നേ?
പാല്.
നഴ്സറിയിൽ പാലൊക്കെ ഉണ്ട്.
ആ.
ആഹാ. പിന്നെ ഇതെന്തൊക്കെ നിങ്ങൾ? ഇതെന്താ എനിക്ക് എല്ലാവരും കൂടി ഫ്ലവർ തരേ? ഏ?
അതിന്റെ ഫ്രണ്ട്സൊക്കെ കുറവായിട്ട്.
കുറവായിട്ടാ?
ആ.
ഇതേതാ ഫ്രണ്ട് എനിക്ക് ഫ്ലവർ തരുന്നേ?
ആയലി.
ആ, ഇതെന്താ കളിക്കുന്നേ?
അത് പുള്ളിന്റെ ഇഞ്ചി.
പുള്ളിന്റെ മാസ്കൊക്കെ വെച്ച് കിണറ് കളിക്കീനോ?
ആ. ആ.
പിന്നെ ലഞ്ച് കഴിക്കുക ഞങ്ങൾ.
ആ.
ഇതെന്താ കഞ്ഞിയോ? ഇത് കിണറ് ഫിനിഷ് ചെയ്തീനോ?
ആ. ആ.
ഫിനിഷ് ചെയ്തീനോ?
ടീച്ചർ അമ്മക്ക് പപ്പിച്ച് തരാ. നിങ്ങൾ എല്ലാരും അങ്ങോട്ട് പോണട്ടോ. നല്ല ചിക്കൻ പപ്പിച്ചയാ. കയ്യാണ്ട് പോണു, അതാ ചിക്കൻ പോവാത്തെ.
T elephant. എന്താണ് എലിഫന്റ്? ആന.
ഇതെന്താ? ഇതെന്താ? മീന്. ഇതെന്താ അക്ഷര? എഫ്. ഫിഷ്. ഇംഗ്ലീഷിൽ എന്താ പറയാ? ഫിഷ്.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
ഞാനുണ്ട് ഫ്രണ്ട്സും തിന്നിട്ട് വീട് എത്തിനു.
ആ.
പണ്ട് ഫ്രണ്ട്സ് ഈ പാട്ട് എപ്പിച്ചയ്യ ഞാൻ പവാടി നിങ്ങളെല്ലാം അങ്ങോട്ട് പോണ്ടോ?
പോയാ.
ആ.
ചെയ്യൂ അപ്പിച്ചെന്നെ. അയ്യോ, നിങ്ങക്ക് ഇപ്പൊ ഞാനുണ്ട് ഫ്രണ്ട്സിനും പാടാൻ പോവാ. എല്ലാരും ഇങ്ങോട്ട് ഇങ്ങനെ മിസ്സേജ് പാടണം. നല്ല ബസ് പൈസ ഒക്കെ ചെയ്യും ഉമ്മമായി. പോണ്ടോ?
എൻ
എന്റെ രാജ്യമാണ്.
രാജ.
എല്ലാ ഇന്ത്യക്കാരും കേൾക്കുന്നില്ല. എന്റെ സഹോദര സഹോദരിമാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. Good morning teacher.